ജനപ്രിയ നായകൻ Dileep.
സത്യം പറഞ്ഞാൽ ആദ്യം എനിക്ക് തന്നെ മൈക്ക് ചെയ്തു ഞാൻ വിചാരിച്ചില്ല. പെട്ടെന്ന് ടെൻഷനായി പോയി. കാരണം എല്ലാവരും ഒക്കെ സംസാരിച്ച് കഴിഞ്ഞിട്ടാണ് ഇതുപോലുള്ള ഫംഗ്ഷനിൽ നമുക്ക് ലാസ്റ്റാണ് മൈക്ക് കിട്ടാറ്. അപ്പോൾ ഇവിടെ പറയുണ്ടായി, ഒരുപാട് പൊട്ടിച്ചിരിപ്പിക്കുന്ന സിനിമയിലെ നായകൻ കേട്ടപ്പോൾ വലിയ സന്തോഷമുണ്ട്. പക്ഷേ 91 മുതൽ ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വിഷ്ണു എന്ന് പറഞ്ഞ സിനിമയിൽ വരുമ്പോൾ അവിടുന്ന് തുടങ്ങി എന്റെ സീനിയേഴ്സിന്റെ അഭിനയം കണ്ടാണ് ഞാൻ അഭിനയം പഠിച്ചത്. അന്ന് ലാലേട്ടന്റെ മുമ്പിൽ ക്ലാപ്പടിച്ച് തുടങ്ങിയൊരു സിനിമാ ജീവിതമാണ് എന്റേത്. അതിനുശേഷം അല്ലെങ്കിൽ ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലം മുതൽ നമ്മളെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുള്ള, അത് ഹീറോസിന്റെ ലിസ്റ്റ് എടുത്താൽ അന്ന് ലാലേട്ടനാണെങ്കിലും ജയറാമേട്ടനാണെങ്കിലും മുകേഷ് ഏട്ടൻ, ജഗദീഷ് ഏട്ടൻ, ശ്രീനിയേട്ടൻ, സായി ചേട്ടൻ, സിദ്ദിഖ തുടങ്ങിയൊരു നീണ്ട ഹീറോ ഉള്ള ലിസ്റ്റ് ഉണ്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ.